അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ ചോദിച്ചതും ചോദിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. നിങ്ങൾ തമ്പനിലിൽ കണ്ടതുപോലെ തന്നെ വീട് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വീട് എന്നുള്ളൊരു സ്വപ്നം. വിവാഹം കഴിഞ്ഞ് മക്കളായി കഴിഞ്ഞാൽ പിന്നീട് സ്വന്തമായിട്ടൊരു വീടെടുക്കുക എന്നുള്ളത് ഏതൊരു ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെയും ഒരു ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും സ്വന്തം നാടും വീടും കുടുംബവുമെല്ലാം വിട്ടിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ട്. നല്ല ശമ്പളമുള്ള ജോലി തേടി പോകുന്നവരുണ്ട്, ബിസിനസ് തുടങ്ങുന്നവരുണ്ട്. അങ്ങനെ വീടെടുക്കാൻ ആവശ്യമായ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. എന്നാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടാകാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങൾ തേടിപ്പോയിട്ടും വർഷങ്ങളായിട്ടും സ്വന്തമായിട്ടൊരു വീടില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ കാലത്ത് നമുക്കറിയാം, ഒരു വീടെടുക്കുന്നതിനേക്കാൾ കാശ് വേണം വീടെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഭൂമി വാങ്ങിക്കാൻ. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഭൂമി വാങ്ങുക, വീടെടുക്കുക, ഇതൊക്കെയും ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രയാസം കാരണം, ജോലിയില്ലാത്ത പ്രയാസം കാരണം, ഉള്ള ജോലിക്ക് ശമ്പളമില്ലാത്ത പ്രയാസം കാരണം, മാത്രമല്ല കുടുംബത്തിലെ ചിലവുകൾ കാരണം, മറ്റു പല സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം കിട്ടുന്ന പണം ഇതിനൊന്നും തികയാതെ വരുന്ന ഒരു അവസ്ഥയാണ്. എത്ര തന്നെ സ്വരൂപിച്ചിട്ടും സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങിക്കാൻ സാധിക്കുന്നില്ല, ഒരു വീടെടുക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്നവരാണ് ഇന്ന് ഈ ലോകത്ത് പലരും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളുടെ അടുത്ത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, നിങ്ങൾക്ക് ജോലിയില്ല, ബിസിനസ് ഇല്ല, സാമ്പത്തികമായിട്ട് വരുമാനം വളരെ കുറവാണ്, ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാകും. അതായത് അവർക്കൊക്കെയും ഒരു സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കുക, വീടെടുക്കുക എന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, ഒരിക്കലും നടക്കില്ല. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കൊരു വീടെടുക്കാൻ നിങ്ങൾ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, വീടെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. ഇങ്ങനെയുള്ള ചിന്ത ഉള്ള ആളുകളൊക്കെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കാനും സ്വന്തമായിട്ട് വീടെടുക്കാനും മാത്രമല്ല നിങ്ങൾക്ക് മരണം വരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുമുള്ള സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും, ഞാൻ ഈ പറഞ്ഞിരുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, അവർക്ക് കയ്യിൽ പണമുണ്ടാകും, അതുപോലെ വീടെടുക്കാനുള്ള ഭൂമിയുണ്ടാകും. എന്നാൽ പല തടസ്സങ്ങൾ കാരണം അവർക്ക് വീടെടുക്കാൻ സാധിക്കുന്നില്ല. വീടെടുക്കാൻ ആഗ്രഹമുണ്ട്, വീടെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കിയിട്ടുണ്ട്, അതിനുള്ള പണം മാറ്റിവെച്ചിട്ടുണ്ട്, ഭൂമി മാറ്റിവെച്ചിട്ടുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ വീട് എടുക്കാൻ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ കാരണം, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം വീടെടുക്കാൻ സാധിക്കുന്നില്ല. വീടിന്റെ പണി തുടങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഒരുപാട് വർഷങ്ങളായി അതിന് ശ്രമിക്കുന്നു, നടക്കുന്നില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വീട് പണി തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട്. അത് നമുക്ക് എത്രയോ ആളുകളുടെ വീടുകൾ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടാൽ തന്നെ അറിയാം. പാതി വഴിയിൽ പണി പൂർത്തിയാകാതെ കിടന്ന് ആകെ കാട് മൂടി കിടക്കുന്ന എത്ര എത്ര വീടുകളുണ്ട്. വർഷങ്ങളായിട്ടുണ്ടാകും അവർ വീട് പണി തുടങ്ങി വെച്ചിട്ട്. പല കാരണങ്ങൾ കൊണ്ട്, പല തടസ്സങ്ങൾ കൊണ്ട് ആ വീട് പണി പൂർത്തിയാകാതെ പാതി വഴിയിൽ നിൽക്കുകയായിരിക്കും. ഇങ്ങനെ പ്രയാസപ്പെടുന്നവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു അറിവും കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് എന്നുള്ള ആ ഭവനം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. മാത്രമല്ല, ഈ കാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന വീട്ടിൽ അല്ലാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് വീടെടുക്കാനുള്ള ഭൂമിയുണ്ട്, അതുപോലെ വീട് പണി തുടങ്ങി വെച്ച് പാതി വഴിയിൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അത് പല കാരണങ്ങൾ കൊണ്ടുമുണ്ടാകും. സാമ്പത്തികമായിട്ട് ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ കാരണവും ഉണ്ടാകും. ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ വീട് പണി എളുപ്പത്തിൽ പൂർത്തിയാകും. ഇനി വീട് പണി തുടങ്ങാൻ ആഗ്രഹമുണ്ട്, ഭൂമിയുണ്ട്, എല്ലാമുണ്ട്, എന്നാൽ തടസ്സങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ, എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ വീട് പണി തുടങ്ങാനും എളുപ്പത്തിൽ ആ വീട് പണി പൂർത്തിയാകാനും എളുപ്പത്തിൽ നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാനും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തൗഫീക്ക് നൽകും, ഭാഗ്യം നൽകും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. പലരും വളരെ വിഷമത്തോടു കൂടി പറയുന്നൊരു കാര്യമാണ്, ഒരുപാട് ആഗ്രഹമുണ്ട് വീട് പണി തുടങ്ങാൻ, ഒരുപാട് നാളായി അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നു, എന്നാൽ വീട് പണി തുടങ്ങാനുള്ള സാഹചര്യം ഒത്തുവരുന്നില്ല, അതിന് എന്തൊക്കെയോ തടസ്സങ്ങൾ വരുന്നു, ദുആ ചെയ്യണം എന്നൊക്കെയും പല ആളുകളും വലിയ വിഷമത്തോടു കൂടി പറയുന്നൊരു വിഷയമാണ് ഇത്.
അതുപോലെ ചില ആളുകൾ പറയാറുണ്ട്, വീട് പണി തുടങ്ങാനുള്ള ഭൂമി എല്ലാം വൃത്തിയാക്കി അതിനുള്ള ഭൂമിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, വീട് പണി തുടങ്ങാനുള്ള കല്ലിറക്കിയിട്ടുണ്ട്, മണലിറക്കിയിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള പണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ടും വീട് പണി അങ്ങ് തുടങ്ങാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ചില ആളുകൾ പറയും, വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, പാതി വഴിയിലാണ്, അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാനും പറയും, അതിനുള്ള പരിഹാരമാർഗം ചോദിക്കും. വളരെ വിഷമത്തോടു കൂടിയാണ് അവർ പറയുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള തടസ്സങ്ങൾക്ക് കാരണം നമ്മളിൽ പലരും ചിന്തിക്കാത്ത കാരണങ്ങൾ കൊണ്ടാണ്. അതായത് ആന്തരികമായിട്ടുള്ള നമ്മൾ ഒരിക്കലും കാണാത്ത ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ വരുന്നത്. അതായത് കണ്ണേറ് കൊണ്ട്, മറ്റുള്ളവരുടെ കണ്ണേറ് കൊണ്ട്, നാക്കേറ് കൊണ്ട്, സിഹ്റ് കൊണ്ടൊക്കെ ഇത്തരത്തിൽ നമുക്ക് വീട് പണി തുടങ്ങാൻ കഴിയാതെ വരികയും വീട് പണി പൂർത്തിയാകാതെ വരികയും ചെയ്യും. അതായത് നമ്മളൊരു വീടെടുക്കുന്നത്, നമ്മളൊരു വാഹനം വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നല്ല ശമ്പളമുള്ളൊരു ജോലി, നല്ലൊരു ബിസിനസ് തുടങ്ങുന്നത്, സാമ്പത്തികമായിട്ട് ഉയരുന്നത്, നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്, നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത്, ഇതൊന്നും ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, അവർക്ക് പറ്റത്തില്ല. അത് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ചോരകൾ തന്നെയുണ്ടാകും. അതായത് നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മുടെ കുടുംബത്തിലെ അടുത്ത ആളുകൾ പോലും ഇത്തരത്തിൽ നമ്മൾ ഉയരുന്നത്, സന്തോഷിക്കുന്നത് ഇഷ്ടപ്പെടാത്ത എത്ര എത്ര ആളുകളുണ്ട് എന്നറിയോ? എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. പല ആളുകളുടെയും ചിന്തയും അവരുടെ സ്വഭാവവും അവരുടെ പ്രവൃത്തിയുമൊക്കെ വ്യത്യസ്തമാണ്. അത് നമുക്ക് ചിലപ്പോൾ കാഴ്ചയിൽ കാണാൻ കഴിയില്ല. അവരുടെ ഉള്ളിൽ ഒരു തീയുണ്ടാകും, ഒരു മൃഗമുണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ നമ്മളൊരു വീടെടുക്കുന്നത് കാണുമ്പോൾ അവർക്ക് അസൂയ ഉണ്ടാകും. ചില ആളുകൾ നമ്മൾ വീടെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സിഹ്റ് വരെ ചെയ്യുന്ന ആളുകളുണ്ടാകും. റബ്ബ് സുബ്ഹാനഹു തആല നാം എല്ലാവരെയും അത്തരത്തിലുള്ള തെറ്റിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം സിഹ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ദുനിയാവും ആഖിറവും വരെ നഷ്ടപ്പെടും. അതുകൊണ്ട് അത്തരത്തിലുള്ള തെറ്റിൽ നിന്നും നാം എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ളവരുടെ കണ്ണേറ് കൊണ്ട്, നാക്കേറ് കൊണ്ട്, സിഹ്റ് കൊണ്ട്, അസൂയ കൊണ്ട്, ചതി കൊണ്ട് ഒക്കെ നമുക്ക് വീട് പണി തുടങ്ങാനും പൂർത്തിയാക്കാനുമൊക്കെ ബുദ്ധിമുട്ട് വരും, പ്രയാസം വരും.
മാത്രമല്ല, നമ്മൾ താമസിക്കുന്ന ഭൂമി, അതുപോലെ നമ്മൾ വീടെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി, ഇവിടെയുള്ള പൈശാചിക ശല്യം കൊണ്ട്, ഷെയ്ത്താൻ്റെ ശല്യം കൊണ്ടും ചിലപ്പോൾ നമുക്ക് അവിടെ വീടെടുക്കാൻ സാധിക്കില്ല. വീടെടുത്താൽ ആ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഭൂമിയിൽ ഷെയ്ത്താൻ്റെ വാസം ഉള്ള സ്ഥലമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ വീടെടുക്കുന്നത് ഷെയ്ത്താൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അത് തടസ്സപ്പെടുത്താൻ, അത് നീക്കം ചെയ്യാൻ, അവിടെ നമ്മൾ വീടെടുക്കാതിരിക്കാൻ പല കാര്യങ്ങളും ഷെയ്ത്താൻ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിന് വരെ ചിന്ത വരില്ല അവിടെ വീടെടുക്കാൻ. അപ്പോൾ അതും വലിയൊരു തടസ്സമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങൾ മാറാനും പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ വരാതിരിക്കാനും ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാനും നമ്മളെടുക്കുന്ന വീട്ടിൽ നല്ല ബറക്കത്തുണ്ടാകാനും മറ്റുള്ളവരുടെ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും എല്ലാ വഞ്ചനയിൽ നിന്നും ഷെയ്ത്താൻ്റെ ശല്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാനും ആ തടസ്സങ്ങളൊക്കെ നീങ്ങാനും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഒരുപാട് മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിഹാര മാർഗമാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് ആളുകൾ ഈ കാര്യം ചെയ്ത് ഫലം കണ്ട കാര്യമാണ്. ഈ കാര്യം ചെയ്യുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി അവർ ഉദ്ദേശിച്ച ആ വീട് എളുപ്പത്തിൽ പണി തുടങ്ങാനും ആ പണി എളുപ്പത്തിൽ പൂർത്തിയാകാനും ആ വീട്ടിൽ നല്ല സന്തോഷത്തോടു കൂടി ബറക്കത്തോടു കൂടി റാഹത്തോടു കൂടി അതിൽ താമസിക്കാനും അവർക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം തന്നെ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളമെടുക്കുക. ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ശുദ്ധമായ വെള്ളം എടുത്ത് നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. അതിനുശേഷം ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം ഓതുക. പിന്നീട് സൂറത്തു നാസ് ഒരു പ്രാവശ്യം ഓതുക. ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ ഒരു പ്രാവശ്യം ഓതുക. ഒരു വട്ടം കൂടി പറഞ്ഞു തരാം. സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ സൂറത്തുകളെല്ലാം ഒരു പ്രാവശ്യം ഓതുക. അവസാനമായി നിങ്ങൾ ഓതേണ്ടത് സൂറത്തുൽ ഫുർഖാൻ. സൂറത്തുൽ ഫുർഖാനിലെ രണ്ട് ആയത്ത് ഓതണം. അതായത് 48, 49 ഈ രണ്ട് ആയത്തുകളും നിങ്ങൾ അവസാനമായിട്ട് ഓതണം. സൂറത്തുൽ ഫുർഖാൻ മുഴുവനായിട്ടും ഓതണം എന്നില്ല, ഈ രണ്ട് ആയത്തുകൾ മാത്രം നിങ്ങൾ 21 പ്രാവശ്യം ഓതുക. വഹുവല്ലദീ അർസല റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി വഅൻസൽനാ മിനസ്സമാഇ മാഅൻ തഹൂറാ ലിനുഹിയ ബിഹി ബൽദതൻ മൈതൻ വനുസ്ഖിയഹു മിമ്മാ ഖലഖനാ അൻആമൻ വഅനാസിയ കസീറാ.
ഈ രണ്ട് ആയത്തുകളും നിങ്ങൾ അവസാനമായിട്ട് 21 പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുക? ആ എടുത്തു വെച്ച ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഓതുക. എന്നതിന് ശേഷം ആ വെള്ളം നിങ്ങൾ എവിടെയാണോ വീടെടുക്കുന്നത് ആ വീടെടുക്കുന്ന സ്ഥലത്ത് പോയി, അതായത് വീടെടുക്കാൻ ഉദ്ദേശിച്ച ആ ഭൂമിയിൽ നിങ്ങൾ ഈ വെള്ളം തെളിക്കുക. അതുപോലെ തന്നെ വീട് പണി പൂർത്തിയാകാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. അവർ നിങ്ങളെടുക്കുന്ന ആ വീട്ടിൽ കൊണ്ടുപോയി ഈ വെള്ളം തെളിക്കുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഭൂമിയിൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ വീട് എന്നുള്ള ആ സ്വപ്നം അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ പൂർത്തിയാക്കി തരും. വീട് പണി പൂർത്തിയാകാതെ വിഷമിക്കുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി ആ വീടിന്റെ പണി എളുപ്പത്തിൽ പൂർത്തിയാവുകയും അതിൽ നല്ല ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, കയ്യിൽ സമ്പത്തില്ല, വീടെടുക്കാൻ പണമില്ല, സാമ്പത്തിക അഭിവൃദ്ധിയില്ല, മാത്രമല്ല സാമ്പത്തികമായിട്ട് വരുമാനമാർഗമുള്ള ഒരു അവസരവുമില്ല, ജോലിയില്ല, ബിസിനസ്സില്ല, ഇങ്ങനെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ, എന്നാലോ നിങ്ങൾക്കൊരു വീടെടുക്കാൻ ആഗ്രഹമുണ്ട്, സ്വന്തമായിട്ട് ഭൂമിയില്ല, സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കണം, വീടെടുക്കണം, എന്നാലോ കയ്യിൽ പണമില്ല, ഇങ്ങനെ വിഷമിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് വീടെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ചൊല്ലുക. നിങ്ങൾ ചൊല്ലേണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഒരു നാമമാണ്. യാ ജാമിഉ യാ അല്ലാ, യാ ജാമിഉ യാ അല്ലാ, യാ ജാമിഉ യാ അല്ലാ. എന്താണ് ഇതിന്റെ അർത്ഥം വരുന്നത്? ഒരുമിച്ച് കൂട്ടുന്നവൻ, സമ്മേളിപ്പിക്കുന്നവൻ. ഈ ഒരു ഇസ്മ നിങ്ങൾ 114 തവണ അർത്ഥം ചിന്തിച്ചുകൊണ്ട് സുബ്ഹി നിസ്കാരശേഷം ചൊല്ലുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ ജാമിഉ യാ അല്ലാ, യാ ജാമിഉ യാ അല്ലാ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട് എന്നുള്ള ആ സ്വപ്നം നിങ്ങൾക്ക് പൂവണിയിച്ചു തരും. നിങ്ങൾക്ക് ജോലിയില്ലെങ്കിലും സമ്പത്തില്ലെങ്കിലും വീടെടുക്കാനുള്ള മാർഗം, ഹലാലായ മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരികയും നല്ല ഒരു ഹയറായ വീട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഈ ദിക്ർ ചൊല്ലാൻ വലിയ പ്രയാസമാണെങ്കിൽ, സമയമില്ലെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ ജുമുഅക്ക് ശേഷം യാ ലാറു യാ അല്ലാ, യാ ലാറു യാ അല്ലാ, യാ ലാറു യാ അല്ലാ, ഈ ഒരു ഇസ്മ നിങ്ങൾ 100 പ്രാവശ്യം എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് ശേഷം ചൊല്ലുക.
യാ ലാറു യാ അല്ലാഹ്, എന്താണ് ഇതിന്റെ അർത്ഥം? ഉപദ്രവം നൽകുന്നവൻ, പ്രയാസം നൽകുന്നവൻ. ഈ ഒരു ഇസ്മു നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് ശേഷം 100 പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വീട് എന്നുള്ള സ്വപ്നം നിങ്ങൾക്ക് പൂവണിയിച്ച് തരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാനീ പറഞ്ഞ ഏതെങ്കിലും ഒരു ഞാനീ പറഞ്ഞ ഈ രണ്ട് ഇസ്മുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വീട് നൽകും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വീട് പണി തുടങ്ങാൻ വിഷമിക്കുന്ന ആളുകൾ, തടസ്സങ്ങൾ നേരിടുന്നവർ, വീട് പണി പൂർത്തിയാകാതെ വിഷമിക്കുന്ന ആളുകൾ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ സൂറത്തുകളൊക്കെ ഓതി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതി അത് നിങ്ങൾ വീടെടുക്കാൻ ഉദ്ദേശിച്ച പറമ്പിൽ കൊണ്ടുപോയി തെളിക്കുക. എന്നാൽ നിങ്ങൾക്ക് എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടി വീട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പണി പൂർത്തിയാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. വീട് സ്വന്തമായി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ല ഹയറായ ബറക്കത്തുള്ള വീട് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ. നമ്മുടെ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.